നാടകമെന്ന് പറയുന്നത് നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയി ഉറക്കമൊഴിച്ച് കണ്ടിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു ആർട്ടെന്ന് പറയുന്നതിനേക്കാളും അപ്പുറത്തേക്ക് വേറെ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ എൻ്റെ ഒരു 15 വയസ്സ് മുതൽ അങ്ങോട്ടേക്ക് സമൂഹത്തിൽ ഒരു നമുക്കെന്തെങ്കിലും ഒരു നമ്മളെ മനുഷ്യരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന് പറയുന്നൊരു താല്പര്യം എല്ലാവർക്കും ഉണ്ട്. അവിടെ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അത് ഇങ്ങനെ മിമിക്രി പോലെയുള്ള അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ മത്സരത്തിനൊക്കെ പോവുകയൊക്കെ ചെയ്ത് ഇരുന്ന സമയത്ത് മിമിക്രി മത്സരത്തിലൊന്നും കിട്ടുന്നില്ല എനിക്ക്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞൊരു മോണോ ആക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അതെൻ്റെ ഒരു നാടകപ്രവർത്തകനായിട്ടുള്ളൊരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ നാടകം പഠിക്കുന്നതിനെക്കുറിച്ച് ഉള്ളൊരിത് വന്നത്. അങ്ങനെയാണ് കൊല്ലത്ത് സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ മുഴുവൻ കാഴ്ചപ്പാടുകളും ആ സ്ഥലം.
എത്ര ദിവസത്തെ കോഴ്സായിരുന്നു?
അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു വർഷത്തെ കോഴ്സും പിന്നെ നമ്മൾ 2 വർഷം റെപ്പർട്ടറിയിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളതായിരുന്നു.
ഉം. ഉം.
പക്ഷെ അപ്പോഴാണ് അപ്പോൾ ഒരു വർഷം കൊണ്ട് നമ്മളൊരു 5 പ്ലേ നമ്മൾ പഠിക്കണം.
ഉം. ഉം.
ഓരോ ഇതായിട്ട് ഇപ്പം സംസ്കൃത നാടകം, ഗ്രീക്ക് നാടകം, റിയലിസ്റ്റിക് പ്ലേ എന്നിങ്ങനെ.
ഉം. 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 ഉം.
അപ്പം ആ സമയത്ത് നമ്മളിലുണ്ടാക്കിയൊരു മാറ്റം ഭയങ്കരമാണ്.
ഉം.
ഒരു ചില നമ്മളിൽ ഒരു നോളജ് നമ്മളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് ശരിക്കും സംഭവിച്ചൊരു സ്ഥലമാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ നാടക പ്രവർത്തകൻ, നാടകക്കാരൻ ആകുന്നതും അഭിനയമെന്ന് പറയുന്നത് കുറച്ച് സീരിയസ് ആയിട്ട് കാണേണ്ടുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാകുന്നതും.
ഉം.
അതിനൊരുപാട് മനുഷ്യരുടെ അധ്വാനം എന്നിലുണ്ട് കേട്ടോ.
ഉം.
എന്നെ ഒരുപാട് മനുഷ്യർ അതിനു വേണ്ടിയിട്ട് എന്നെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഉം.
അതിനു മുമ്പൊന്നും ഇങ്ങനെയുള്ളൊരു വായിക്കുന്ന അതൊന്നുമില്ല, അങ്ങനെ ഒരു ജീവിതമേ ആയിരുന്നില്ല. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് പല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഒരുപാട് ലെജൻസിനെ കാണാൻ പറ്റി, അവരുടെ വർത്തമാനങ്ങൾ കേൾക്കാൻ പറ്റി, ഒരുപക്ഷെ അവരുമായിട്ടുള്ള നല്ല സൗഹൃദം ഉണ്ടാക്കാൻ പറ്റി. അതൊക്കെ എന്നിലുണ്ടാക്കിയ ഒരു വലിയൊരു മാറ്റം. നാടകം എൻ്റെ വ്യക്തിത്വത്തെ തന്നെ നന്നായിട്ട് മാറ്റിയെടുത്തിട്ടുള്ള, എൻ്റെ ഭാഷയെ മാറ്റിയെടുത്തിട്ടുള്ള, കാഴ്ചപ്പാടുകളെ മാറ്റിയെടുത്തിട്ടുള്ള ഒരു ഇടമാണ്.
അവിടുന്ന് അവിടുന്ന് അപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഒരു 27 ഇയേഴ്സിനുള്ളിൽ you won a state award അല്ലേ?
ആ അതെ, 27 വയസ്സിൽ.
ഉം.
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സുനിൽ ജി വക്കം എന്ന് പറയുന്നത് എൻ്റെ വളരെ അടുത്ത അധ്യാപകനാണ്.
ഉം.
അദ്ദേഹം അദ്ദേഹം ഒരു ലെജൻഡാണ്. ഇന്ന് നമ്മളുടെ സ്കൂൾ കലോത്സവം കുട്ടികളുടെ നാടകവേദിക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു സംഭാവനയുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരാളുടെ കൂടെ ഞാൻ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ എൻ്റെ താല്പര്യവും ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേനോട് പറഞ്ഞു, നീ വേറൊരു എക്സ്പീരിയൻസ് ഉണ്ട്, നീ ഇപ്പം വളരെ പ്രൊഫഷണൽ നാടകം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്, നല്ലതാണെന്ന് പറഞ്ഞു.
പ്രൊഫഷണൽ നാടകം എന്ന് പറയുമ്പോൾ
ഉത്സവപ്പറമ്പിൽ ഒക്കെ നമ്മൾ പ്രൊഫഷണൽ നാടകം എന്ന് നമ്മൾ ചെയ്യുന്നതും പ്രൊഫഷണൽ തന്നെ, അത് കുറച്ചുകൂടെ അതൊരു കച്ചവട താല്പര്യത്തോടു കൂടി ഉള്ളൊരു ഇടം കൂടിയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ജീവിക്കാൻ, നമ്മളും ജീവിക്കാൻ തന്നെയാണ് എല്ലാം. പക്ഷെ അതിനൊരു ഇതുണ്ട്.
ഞാൻ എടുത്തു വയ്ക്കാൻ കാരണം ഈ പറയില്ല അമച്വർ തിയേറ്റർ, പ്രൊഫഷണൽ തിയേറ്റർ എന്ന് പറയും.
അമച്വർ തിയേറ്റർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഗ്രന്ഥശാല നാടകങ്ങളുടെ ഇടങ്ങൾ നമുക്ക് അതിനെ പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
പക്ഷേ വളരെ ഇപ്പോൾ അമച്വർ എന്ന് പറയുന്ന ഇടം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൊഫഷണലായിട്ടുള്ള ഇടമാണ്.
ഉം.
അവിടെ പ്രൊഫഷണലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതും കൃത്യമായിട്ട് ആക്ടേഴ്സിനെ ട്രെയിൻ ചെയ്ത്.
ഉം.
അപ്പോൾ പ്രൊഫഷണൽ നമ്മുടെ ഈ ഉത്സവപ്പറമ്പിലേക്ക് കൊമേഴ്സ്യൽ നാടകങ്ങൾ അങ്ങനെ ഉണ്ടെന്നുള്ളത് കുറച്ചും കൂടെ കച്ചവട താല്പര്യത്തോടു കൂടി
ഉം. ഉം. ഉം.
ഇറങ്ങുന്ന നാടകങ്ങൾ.
ഉം.
പക്ഷേ എന്ന് വെച്ചില്ല അതിനകത്ത് കലയില്ല എന്നുള്ളതല്ല പറയുന്നത്.
ഉം. ഉം. ഉം.
അതിലും കൃത്യമായിട്ട് പരീക്ഷണങ്ങളുണ്ട്, സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന ഇടമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ പോലും അതിനൊരു ഒരു ഒരു കൃത്യമായിട്ട് ഒരു ഇത്ര ഇതിനകത്ത് തന്നെ ആ നാടകം നിൽക്കുന്ന രീതിയിൽ ഒക്കെ, കാരണം അത് പെട്ടെന്ന് കൊണ്ടുപോയി സെറ്റ് ചെയ്യാനും അവതരിപ്പിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഓഡിയൻസുമായിട്ടൊക്കെ ഭയങ്കര നല്ല രസകരമായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പുതിയ പരീക്ഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്.
ഉം. ഉം.